ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. മേറ്റുമാർ അറിഞ്ഞിരിക്കേണ്ട പല കാര്യങ്ങളുമാണ് ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുപോലെ മേറ്റുമാർക്കുള്ള കൂലി സംശയങ്ങൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. മേറ്റുമാർക്കുള്ള കൂലി 700 രൂപ ഏത് സമയം മുതൽ കിട്ടുമെന്നുള്ളത്. 24-25 സാമ്പത്തിക വർഷത്തിൽ വർഷം മുതൽ 700 രൂപ കൂലിയാക്കിയിട്ട് 30 തൊഴിൽ ദിനത്തിന് ഒരു മേറ്റിന് അർഹത ഉണ്ടായിരിക്കുന്നതും, അതുപോലെ 14 ദിവസം കണ്ടിന്യൂസ് ആയിട്ട് വർക്ക് ചെയ്യുകയാണെങ്കിൽ 14 ദിവസം കണ്ടിന്യൂസ് ആയിട്ടാണ് ഒരു മേറ്റിന് കിട്ടുക. പിന്നെ റൊട്ടേഷൻ ക്രമത്തിൽ 5 മേറ്റുമാർക്കാണ് ഒരു വാർഡിൽ നിന്നും ട്രെയിനിങ് ലഭിച്ചത്. അതിൽ കൂടുതൽ 5-ൽ കൂടുതൽ ലഭിച്ച വാർഡുകളും ഉണ്ടാവാം. അവരെ റൊട്ടേഷൻ ക്രമത്തിൽ ആദ്യത്തെ 14 ദിവസത്തേക്ക് ഒരു മേറ്റ് എന്നും, അതേസമയം തന്നെ 21-ൽ കൂടി 41 തൊഴിലാളികളുള്ള സൈറ്റിലാണെങ്കിൽ 2 മേറ്റുമാരെ നിയോഗിക്കാവുന്നതും അവർക്ക് ഓരോരുത്തർക്കും 30 തൊഴിൽ ദിനം വീതം ഉണ്ടാവും. ആദ്യത്തെ 14 ക്രമത്തിൽ അവർക്ക് തന്നെ നിജപ്പെടുത്തിയിട്ട് വർക്ക് കൊടുക്കുന്നതും, പിന്നീട് റൊട്ടേഷൻ ക്രമത്തിൽ അവരെ തന്നെ വന്ന് 30 തൊഴിൽ ദിനം എപ്പോൾ സ്കിൽഡ് വേതനമായി പൂർത്തീകരിക്കുമോ അപ്പോൾ അവരെ ഔട്ടാക്കിയിട്ട് അവർക്ക് അൺസ്കിൽഡ് വേതനമായ 346 രൂപ തോതിൽ വർക്ക് ചെയ്യാവുന്നതാണ്. 100 ദിവസത്തിനുള്ള വർക്ക് അവർക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ ചോദിച്ച ചോദ്യം ഇതാണ്, 24-25 സാമ്പത്തിക വർഷത്തിൽ എപ്പോഴാണ് ലഭിക്കുക എന്ന്. എപ്പോൾ വർക്ക് സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിലും 21 തൊഴിലാളികൾ ആവറേജായി ഒരാഴ്ചയിൽ വർക്കിന് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ അവിടെ സെമി സ്കിൽഡ് വേതനത്തിന് ആ മേറ്റിന് അർഹതയുണ്ടായിരിക്കും. അതുപോലെ 41 തൊഴിലാളികളുണ്ടെങ്കിൽ 2 സെമി സ്കിൽഡ് മേറ്റിനുള്ള അവകാശം ഉണ്ടായിരിക്കും. അവർക്ക് 700 രൂപ തോതിൽ കൂലി ലഭിക്കുന്നതാണ്. 2024-25 സാമ്പത്തിക വർഷം ഏപ്രിൽ മുതൽ നമ്മൾ പുതിയ സാമ്പത്തിക വർഷം സ്റ്റാർട്ട് ചെയ്തു. ഈ വർഷത്തിലുള്ള ഏത് സമയത്തും 21 തൊഴിലാളികളെ വേണ്ടി മസ്റ്ററോൾ അടിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ കൂടെ സെമി സ്കിൽഡ് മസ്റ്ററോൾ ബ്ലോക്ക് തലത്തിൽ നിന്നും അടിച്ച് BPO ഒപ്പിട്ട് തരുന്നതാണ്. പിന്നെ ഈ മേറ്റുമാർക്കുള്ള 700 രൂപ തോതിൽ അങ്ങനെ പോവും. അതുപോലെ ഇതിനുള്ള എസ്റ്റിമേറ്റ് പുതിയ തരം എസ്റ്റിമേറ്റ് ആക്കാൻ വേണ്ടി മേറ്റുമാരിൽ നിന്നും അപേക്ഷകൾ ഇപ്പം പഞ്ചായത്ത് സ്വീകരിച്ചുകൊണ്ടിരിക്കുന്ന സമയമാണ്. ഈ സമയത്ത് സെക്യൂർ സോഫ്റ്റ്വെയറിൽ അപ്ഡേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. 333 രൂപ എന്നുള്ളത് 346-ലേക്ക് ആക്കുമ്പോൾ പലതിൻ്റെയും റേറ്റ് കോമ്പോണൻറ്റ് മാറ്റം വരും. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള തകൃതിയായ പണിയിലാണ് NIC, national informatics centre എന്ന് പറഞ്ഞ NIC ഡൽഹിയാണ് നമ്മുടെ സോഫ്റ്റ്വെയർ അപ്ഡേഷൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അവരുടെ അപ്ഡേഷൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പുതിയ എസ്റ്റിമേറ്റുകൾ അവൈലബിൾ ആക്കാം. ആ സമയം തൊട്ടിട്ട് പുതിയ മസ്റ്ററോൾ അടിക്കുന്ന സമയത്ത് 700 രൂപ തോതിൽ മേറ്റുമാർക്ക് കൂലിയുമാക്കി തുടങ്ങുന്നതാണ്. ഞങ്ങളുടെ ഈ വീഡിയോ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ കമൻറ്റിനുള്ള മറുപടി ഞാൻ ഇതിൽ പ്രത്യേകമായിട്ട് തന്നെ വീഡിയോ എടുത്ത് അപ്ലോഡ് ചെയ്യുന്നതാണ്. നിങ്ങൾക്ക് എന്ത് സംശയമുണ്ടെങ്കിലും അത് നിങ്ങൾക്ക് കമൻറ്റായി രേഖപ്പെടുത്താം. അതിനുള്ള മറുപടിയുമായി ഞാൻ വീണ്ടും വരും. അതുവരെ ബായ്.